I am now happy to announce that there will be no income tax payable up to income of 12 lakh rupees.
ഇത്തവണത്തെ കേന്ദ്ര ബഡ്ജറ്റ് ധനകാര്യമന്ത്രി സീതാരാമൻ അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു നിമിഷം എൻ്റെ ശ്വാസം അങ്ങോട്ട് നിന്ന് പോയിട്ടാ. ലോട്ടറി അടിച്ച നമ്മുടെ ഇന്നസെൻറ്റിൻ്റെ ഒരു സീനില്ലേ, അത് ഓർമ്മ വന്നു. അല്ലെങ്കിൽ അങ്ങനെ പെട്ടെന്ന് ബോധം കെട്ട് വീണു എന്ന് തന്നെ പറയാം. എന്തിനാ ബോധം കെട്ടെന്നൊക്കെ ചോദിക്കുന്നതിന് മുമ്പ് അതിന് ഒരു ചെറിയ കാര്യം പറയാട്ടോ. നമ്മുടെ ഇന്ത്യയിൽ മൊത്തം ജനസംഖ്യ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 143 കോടി ജനങ്ങളാണ്. അതിൽ ഈ income-tax കൊടുക്കുന്നവർ ഏതാണ്ട് ഒരു 15% ആൾക്കാരാണ്. എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു 9 കോടി ജനങ്ങൾ, ഒരു 8.5 കോടി തൊട്ടിട്ട് 9 കോടി ജനങ്ങളാണ് income-tax കൊടുക്കുന്നത്. ബാക്കി 85% പേരും income-tax കൊടുക്കാൻ വരുമാനമില്ലാത്തവരാണ് നമ്മുടെ രാജ്യത്ത് എന്നർത്ഥം. ഇതൊക്കെ income ടാക്സിൻ്റെ കണക്ക് പ്രകാരം പറയുന്നതാണ് കേട്ടോ, ആ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്ന കണക്കാണ്. ഈ 15% വരുന്ന income-tax കൊടുത്തുകൊണ്ടിരിക്കുന്ന വിഭാഗത്തിനാണ് ഈ ബഡ്ജറ്റിലൊരു വലിയ ലോട്ടറി അടിച്ചിരിക്കുന്നത്. അതായത് 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക്, അതിൻ്റെ ആ 75,000 കൂടെ കൂട്ടി ചെന്നാൽ ഏതാണ്ട് ഒരു 12.75 ലക്ഷം രൂപ ഒരു വർഷത്തിൽ, മാസം 1 ലക്ഷം രൂപ വരുമാനമുള്ള ഒരാൾക്കും ഇനി ഒരു രൂപ പോലും income-tax അടയ്ക്കേണ്ടതില്ല എന്നുള്ളൊരു ശുഭവാർത്ത കേട്ടപ്പോഴാണ് ബോധം കെട്ട് വീണത് എന്ന കാര്യത്തിൽ നിങ്ങൾ സംശയം തോന്നണ്ട. അതാണ് ബോധം കെടാനുള്ള കാര്യം. ഇന്നസെൻറ്റിൻ്റെ ആ സിനിമ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇട്ടോളൂ കേട്ടോ. ഇനി നിങ്ങൾ income-tax ഒന്നും കൊടുക്കാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ബോധം കെടാനുള്ള ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. രാജ്യത്തിൻ്റെ 40% വരുന്ന സ്വത്ത് ഇന്ത്യയിലെ 1% വരുന്ന ജനത്തിൻ്റെ കയ്യിലാണെന്നാണ് അത്രേ കണക്ക്. ഇനി മറ്റൊരു കണക്കുണ്ട്. 10% ജനത്തിൻ്റെ കയ്യിലാണ് ഇന്ത്യയുടെ 77% വരുന്ന ഇന്ത്യയുടെ മൊത്തം സമ്പത്ത്. ഇനി ഏറ്റവും അമ്പരപ്പിക്കുന്നൊരു കണക്ക് നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോവും. ഇന്ത്യൻ ജനസംഖ്യയുടെ, അതായത് 50%, അതായത് ഏതാണ്ട് ഒരു 77 കോടി ജനങ്ങളും കൂടി കയ്യിൽ വെച്ചിരിക്കുന്നത് ഇന്ത്യയുടെ എത്ര സമ്പത്താണെന്നറിയോ? വെറും 3%. മനസ്സിലായോ നിങ്ങൾക്ക്? മൊത്തം ജനസംഖ്യയുടെ 50% ജനങ്ങളുടെ കയ്യിൽ ആകെ മൊത്തമുള്ളത് ഇന്ത്യൻ സമ്പത്തിൻ്റെ 3%ആണെന്നാണ് ഈ റിപ്പോർട്ട് ചെയ്ത ചില കണക്കുകൾ പറയുന്നത്. ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ വേണം ഈ വർഷത്തെ income-tax സംബന്ധിച്ച ബഡ്ജറ്റ് പ്രസംഗം ഒരു ലോട്ടറി അല്ലേ എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടത്. ഇവിടുത്തെ മധ്യവർഗം എന്ന് പറയുന്നവർ, അതായത് ഈ 15% വരുന്ന ഈ ജനസംഖ്യയുടെ മൊത്തം 15% വരുന്ന ഇതുവരെ income-tax അടച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് കിട്ടിയ ലോട്ടറിയാണ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്യാരണ്ടീഡ് ഇൻകം ഗ്രൂപ്പാണ്. വർഷം ഒരു 12 ലക്ഷം രൂപ സമ്പാദ്യമുള്ള ഒരാളും ഇനി ഇന്ത്യയുടെ പുരോഗതിക്ക് അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഒരു രൂപ പോലും കൊടുക്കേണ്ടതില്ല എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ income-taxായി കൊടുക്കേണ്ടതില്ല എന്നർത്ഥം. കോളടിച്ചു എന്നല്ലാതെ മറ്റെന്താ പറയുക? ഈ വിഭാഗക്കാരെ നമ്മൾ വിളിക്കുന്ന മധ്യവർഗം അല്ലെങ്കിൽ ഇടത്തരക്കാർ എന്നൊക്കെയാണ്. മിക്കവാറും ഇവരൊക്കെ ജോലിക്കാരായിരിക്കും. അപ്പോൾ അവരൊക്കെ ഇനി എന്ത് ചെയ്യും? സേവിങ്സ് കൂടും, അല്ലെങ്കിൽ മാർക്കറ്റിലിറങ്ങി ഒരുപാട് സാധനങ്ങൾ വാങ്ങും, അങ്ങനെ വലിയ തോതിലുള്ള എക്കണോമി വികസനം ഉണ്ടാകും എന്നൊക്കെയാണ് ഇതിൻ്റെ ഒരു സങ്കല്പം, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിലുള്ള ഒരു ധനതത്വശാസ്ത്രം എന്നൊക്കെയാണ് വലിയ വലിയ എക്കണോമിസ്റ്റുകൾ പറയുന്നത്. അപ്പോൾ ഈ 85% വരുന്ന income-tax ഒന്നും കൊടുക്കാത്തവരുടെ വരുമാനം എന്തെങ്കിലും കൂടുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിൽ ബഡ്ജറ്റൊക്കെ മുഴുവൻ പഠിച്ചു കഴിഞ്ഞ് അവർക്ക് വല്ലതും കിട്ടുമോ എന്നറിയണമെങ്കിൽ ഇനി നമ്മളത് വിശദമായി പഠിക്കേണ്ടിയിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റായിട്ട് ഇടാം കേട്ടോ. ആ വിഭാഗത്തെ ഈ ബഡ്ജറ്റ് കൺസിഡർ ചെയ്തിട്ടുണ്ടോ, അവരുടെ വരുമാനം കൂടുമോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കുകയും ചെയ്യാം. നിങ്ങൾ വായിച്ചെങ്കിൽ അല്ലെങ്കിൽ അറിഞ്ഞെങ്കിൽ അതിത് കമൻറ്റായിട്ടിടണം. പെട്ടെന്ന് ഈ ബഡ്ജറ്റിൻ്റെ ഒരു ഹൈലൈറ്റ്സായി പറയുന്നത് 1.7 കോടി കർഷകർക്ക് വലിയ ഒരു ഗുണം കിട്ടുന്ന PM Dhan ധാന്യ കൃഷി യോജന എന്ന് പറഞ്ഞ് ഒരു 100 കാർഷിക ജില്ലകളിൽ വരുന്ന ഒരു സംഭവം ഉണ്ടെന്നാണ് പറയണത്. അത് വലിയ തോതിൽ ഇവരുടെ വരുമാനം കൂട്ടുന്നോ ഒക്കെയാണ്. അതിൻ്റെ എന്താണ് ഡീറ്റെയിൽസ് എന്ന് നമുക്കറിയില്ല. കാരണം മുൻ ബഡ്ജറ്റുകളിലൊക്കെ ഇതുപോലൊക്കെ കുറേ യോജനകളൊക്കെ പറഞ്ഞിട്ട് കർഷകർ സ്ഥിരമായിട്ട് സമരത്തിലും അവരുടെ കർഷക സമരമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എത്രമാത്രം ഇനിയിപ്പോൾ പ്രായോഗികമായി നടപ്പിൽ വരും എന്ന് നമുക്കറിയില്ല. എന്തായാലും ബഡ്ജറ്റ് പ്രസംഗത്തിൽ 1.7 കോടി ജനങ്ങൾക്ക്, കോടി കർഷകർക്ക് ഗുണം കിട്ടുന്ന ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ ഇനി ഗുണമാണോ ദോഷമാണോ എന്നറിയില്ല. KCC എന്ന് പറയുന്ന ഈ പിന്നെ കാർഷിക ലോണുണ്ടല്ലോ, അത് 1.5 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷം ആക്കി ഉയർത്തി കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞു വെച്ചാൽ ഈ ഈടൊന്നും ഇല്ലാണ്ട് കിട്ടാവുന്ന ഒരു ലോണ്. അപ്പോൾ കർഷകർക്ക് ഒരു കാര്യം ഉറപ്പായി, കടബാധ്യത കൂട്ടിക്കിട്ടും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. വരുമാനം കൂടുമോ കൂടില്ലേ, കടബാധ്യത എന്തായാലും കൂടും. അത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലിട്ടോളൂ. ഇനിയിപ്പോൾ ഈ ബഡ്ജറ്റ് പ്രസംഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേട്ടിരുന്നൊരു പേരുണ്ട്, ബീഹാർ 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 എന്ന് കേട്ടിട്ടുണ്ട്. അവിടേക്ക് എന്തെല്ലാമോ കൊടുത്തിട്ടുണ്ട്. IITക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ അവിടുത്തെ എന്തോ ഹരിത വിമാനത്താവളമോ അങ്ങനെ എന്തൊക്കെയോ കുറേ സ്കീമുകൾ ഈ ബീഹാറിലേക്ക് കൊടുത്തിട്ടുണ്ട്. ചില ഈ ദുഷ്ടശക്തികൾ അല്ലെങ്കിൽ അസൂയാലുക്കളൊക്കെ പറയണത് അവിടെ അടുത്ത് തന്നെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് കൊടുത്തിരിക്കണതെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ എല്ലാ ബഡ്ജറ്റുകളിലും ഈ ബീഹാറിൻ്റെ പേരിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ പാവം നമ്മുടെ ഇവിടുത്തെ kerala ത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ ധനകാര്യമന്ത്രിയും പാവം വലിയ എന്തൊക്കെയോ പാക്കേജൊക്കെ ഇപ്പോൾ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് kerala ത്തിന് എത്രയോ ഒരു 12,000 കോടിയുടെ ഒരു പാക്കേജ് വേണം, വയനാടിനൊരു പാക്കേജ് വേണം, പിന്നെ നമ്മുടെ വിഴിഞ്ഞം പദ്ധതിക്കൊരു വലിയ പാക്കേജ് വേണം എന്നൊക്കെ പറഞ്ഞ് ഡെഫിനറ്റായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു അന്നത്തെ ബഡ്ജറ്റിനൊക്കെ വേണ്ടിയിട്ട്. എന്തായോ നമ്മുടെ ധനകാര്യമന്ത്രിയുടെ ആ സ്ഥിതി? നിങ്ങൾ ആരെങ്കിലും ബഡ്ജറ്റിൽ എവിടെയെങ്കിലും kerala ത്തിൻ്റെ പേര് പറയണത് കേട്ടോ? ഞാൻ കേട്ടില്ല കേട്ടോ. ഇനി എൻ്റെ കാതിന് വല്ല കുഴപ്പമുണ്ടായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ ധനകാര്യമന്ത്രിക്ക്, സംസ്ഥാന ധനകാര്യമന്ത്രിക്ക് സ്വപ്നം കാണാൻ വേണ്ടിയിട്ട് ടാക്സ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ സ്വപ്നം കണ്ടു എന്ന് വിചാരിച്ചാൽ മതി. ഇനിയെല്ലാം വിധി പോലെ നടക്കും. നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഒരു ബഡ്ജറ്റ് വരുമല്ലോ, അതിലെന്ത് മാജിക്കാണ് കാണിക്കുക എന്ന് നോക്കാം. അതിൻ്റെ ഇടയിൽ വിട്ടുപോയൊരു കാര്യമുണ്ട് കേട്ടോ. ധനകാര്യമന്ത്രിയുടെ സ്പീച്ചിൽ ഒരു കാര്യം പറഞ്ഞായിരുന്നു, 5 കൊല്ലം കൊണ്ട് 75,000 ഈ മെഡിക്കൽ സീറ്റ്, UG medical seat കൂട്ടുമെന്നാണ് പറയുന്നത്. ഈ വർഷം തന്നെ 10,000 സീറ്റ് കൂട്ടൂത്രേ. എന്തായാലും അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, രോഗികളുടെ എണ്ണം ഇവിടെ കൂടും. അപ്പോൾ എന്തായാലും ഡോക്ടർമാർ വേണം. അപ്പോൾ പക്ഷേ ഒരു കാര്യം മാത്രം അതിൽ പറഞ്ഞു എന്നൊരു കാര്യം എനിക്ക് സംശയമുണ്ട്. അത് ഗവൺമെൻറ് മേഖലയിലാണോ അതോ ഈ വലിയ ഫീസുള്ള സ്വാശ്രയ മേഖലയിലാണോ ഈ സീറ്റൊക്കെ കൂട്ടിക്കൊടുക്കണമെന്ന് നമുക്കറിയില്ല കേട്ടോ. നിങ്ങൾക്കറിയുമോ? നിങ്ങൾ കേട്ടെങ്കിൽ അത് കമൻറ്റായിട്ട് ഇട്ടോളൂ കേട്ടോ. മൊത്തത്തിലൊരു കാര്യം പറയാനുള്ളൂ, ആർക്കോ കഞ്ഞി കുമ്പിളിൽ തന്നെ എന്നൊരു ചൊല്ലുണ്ടല്ലോ, ആ പഴഞ്ചൊല്ലും പാടിയിട്ട് നമുക്കിരിക്കേണ്ടി വരുമോയെന്ന് അറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ബഡ്ജറ്റിനെ പറ്റിയിട്ട് കമൻറ്റ് ബോക്സിലിട്ടോളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.